അസ്സലാമു അലൈക്കും, നമസ്കാരം. ഉസ്മാൻ കെ സി വ്ളോഗിലേക്ക് സ്വാഗതം. ഇത് ഫേസ്ബുക്കിലൊക്കെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫോളോ ചെയ്ത് വെച്ചോളി, അതിലെ യൂട്യൂബിലാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. ഇൻഷാ അല്ലാഹ് ജിദ്ദയിൽ നിന്നുള്ള എല്ലാ ഭാഗങ്ങളിൽ നിന്നുള്ള എൻ്റെ വീഡിയോസ് എനിക്ക് കഴിയുന്നത് പരമാവധി നമ്മുടെ വീഡിയോസ് ജിദ്ദയിൽ നിന്ന് വീഡിയോസ് നമ്മുടെ വീഡിയോയിലെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നാട്ടിൽ പോയി പോയവർക്കും ഇനി നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരാനുള്ളവർക്കൊക്കെ കാണാൻ പറ്റിയൊരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിൽ ഇവിടെ പ്രവാസം നിർത്തി പോയവർക്കൊക്കെ നമ്മുടെ ഷറഫിയ നമ്മുടെ ജിദ്ദയൊക്കെ കാണാൻ തന്നെ അവർക്ക് ഭയങ്കര അതിശയം, ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ രാത്രികാല കാഴ്ചകൾ ഷറഫിയിൽ നിന്നുള്ള വ്യാഴാഴ്ച രാത്രി ഷറഫിയിൽ നിന്നുള്ള കാഴ്ചകളാണ് കാണാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളി, ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഓക്കെ, നമ്മൾ വീഡിയോയിലോട്ട് പോകാം. വലത് സൈഡിലാണ് റയ്യാൻ. ഇവിടെ നമ്മൾ പാലത്തിനോട് കൂടി റയ്യാൻ തിരിയണം. ഇതിപ്പോൾ ബസ്സുണ്ട് മദീന മദീനയിലേക്ക് പോകുന്ന ബസ്സുണ്ട്. വ്യാഴാഴ്ച രാത്രികൾ കൂടുതൽ ബസ് മദീനത്തേക്ക് വേണ്ടി ട്രിപ്പുണ്ട്. ആ മദീനയിലേക്ക് പോകുന്ന ബസ്സുകളാണ് ഈ സൈഡിലൊക്കെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഷറഫിയുടെ ക്ലൗഡ് എന്താണെന്ന് ജസ്റ്റ് നമ്മുടെ ഈ വീഡിയോയിൽ നമ്മുടെ പ്രേക്ഷകരെ കാണിച്ചു കേട്ടോ. നമ്മുടെ പഴയ ക്വാളിറ്റി തന്നെ സ്ഥലമാണ്, പഴയ ക്വാളിറ്റി ഹോട്ടൽ ഭക്ഷണം കഴിക്കുന്ന ഇടയിൽ കൂടി പൊളിച്ച സ്ഥലമാണ്. ആളുകൾ കുറവാണല്ലോ, ആളുകൾ ഇവിടെ കുറവാണ് കേട്ടോ. അന്ന് വ്യാഴാഴ്ച ആയിട്ടും ആളുകൾ കുറവാണ് ഇവിടെ. ജസ്റ്റ് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പോണേ കാണിച്ചാൽ നമ്മുടെ പ്രേക്ഷകരെ കാണിക്കാൻ നമ്മുടെ നാട്ടിലുള്ളവർക്കൊക്കെ പ്രവാസം നിർത്തി പോയവർക്കും നാട്ടിലുള്ളവർക്കും ഇനി നാട്ടിൽ പുതിയ വിസയ്ക്ക് ഷറഫിയ ജിദ്ദയിലേക്ക് വരുന്നുള്ളവർക്കും ജസ്റ്റ് ഒരു ആവരണ കേട്ടോ. ഇതൊക്കെ വന്ന വണ്ടികൾ നിർത്തിയിട്ട് ഇവിടെ ഇവിടേക്ക് വന്ന വണ്ടികൾ മൗലാന നേരെ കണ്ട മൗലാന, അത് നമ്മളെ സിയാറത്ത് ട്രാവൽസ് ഏജൻറ്റാണോ, ബസ്സിനൊക്കെ ഉള്ള ഏജൻറ്റാണത്. ഈ ഭാഗം കുറച്ച് ബംഗാളികൾ പാകിസ്ഥാനികൾ ഒരു ഏരിയ കേട്ടോ. അതാ ഈ ഭാഗം കുറച്ച് ഭാഗം, മറ്റു ഫുള്ള് നമ്മുടെ ഷറഫിയ നമ്മൾ മലയാളികൾ കൈയടക്കിക്കണം. ഇത് കുറച്ച് ഭാഗം നമ്മുടെ ഇവർക്കുള്ളതാണ്, അതായത് ബംഗാളി പാ പാകിസ്ഥാനികൾക്കുള്ള കേട്ടോ. അത് മലയാളികൾ കൺട്രോൾ ചെയ്യാൻ കുറച്ച് മലയാളികളോട് കാണും. സൈഡിൽ ഒരുപാട് കച്ചവടക്കാർ, തെരുവ് കച്ചവടക്കാർ സൈഡിൽ പെണ്ണുങ്ങൾ കച്ചവടം ചെയ്യുന്നുണ്ട് മാഷാ അല്ലാ. ഈ ഏരിയ കുറച്ച് ഏരിയ മാത്രം ബംഗാളികൾക്ക് കിട്ടും. അവരെ ഹോട്ടൽ, അവരെ ബൂഫിയ, അവരെ ചെരുപ്പ്, അവരെ ട്രാവൽസ്, അവരെ പാനി തമ്പാക്ക് കാര്യങ്ങളൊക്കെ ആയിട്ട് കിട്ടുന്ന ഒരു ഭാഗമാണ്, കുറഞ്ഞ ഭാഗമുണ്ട്. ബാക്കിയൊക്കെ നമ്മുടെ മലയാളികളുടെ കയ്യിലാണ്. ഇവിടെ തെരുവ് കച്ചവടം കണ്ടെങ്കിൽ മൊബൈൽ, ചെരുപ്പ്, ബാഗ്, ഡ്രസ്സ് കാര്യങ്ങളൊക്കെ തെരുവ് കച്ചവടം കണ്ടോ നിങ്ങൾ. പിന്നെ അത്രയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് ഇവിടെ കേട്ടോ. ഒക്കെ അതൊക്കെ പെണ്ണുങ്ങൾ കച്ചവടം ചെയ്യണം. സൗദികളൊക്കെയാണ് അതായത് അവർ തന്നെ വള വളകൾ, വാച്ച് കാര്യങ്ങളൊക്കെ കേട്ടോ. അതൊക്കെ ഇതൊക്കെ പെണ്ണുങ്ങൾ കച്ചവടം ചെയ്യണുണ്ടോ മാഷാ അല്ലാ. പെണ്ണുങ്ങൾ എന്തൊക്കെ കച്ചവടം ചെയ്യണം ഇവിടെ. ഇത് കൂടുതലും സൗദികളാവില്ല, യമനികളൊക്കെ കേട്ടോ. യമനികൾ, സോമാലികൾ ആ വർഗത്തിൽപ്പെട്ട അവരൊക്കെ കയറാം. സൗദികളുണ്ടാവും, കുറവേ കയറാം. ഇനി നമ്മൾ ഷർഫിൻ്റെ മെയിൻ സെൻറ്ററിൽ, അതായത് സംസം ബൂഫിയ, അത് ഷർഫിൻ്റെ ഒരു സിഗ്നേച്ചർ ആട്ടെ സംസം ബൂഫിയ. മലയാളി ചിരിച്ചണേ കാക്കാ കാക്കാ. നമ്മളതാ പഴയ ദുബായ് പ്ലാസ്, ദുബായ് സൂക്കാണിത് സ്റ്റാർ പ്ലാസ് ആക്കിയത്. ഈ വലത്ത് സൈഡിൽ പോയി ചുവന്ന ബോർഡായിട്ട്. ആളുകൾ കുറവാട്ടോ. ശമ്പളം ഇറങ്ങിയ ആളുകളുണ്ട്, ശമ്പളം ഇറങ്ങാനായില്ല. എന്നിട്ട് ഇരുപത്തിനാല് ഡേറ്റ് ഇരുപത്തിനാലായിട്ടുള്ളൂ. ഇത് നമ്മളെ റീഗൽ മാള്, അതിൻ്റെ തൊട്ടിട്ട് നമ്മളെ റീഗൽ സീ സ്റ്റോറിൻ്റെ മലയാളി. അതാണ് നമ്മളെ സംസം ബൂഫിയ കേട്ടാ. ഇതാണ് സംസം ബൂഫിയ.
ഇത് മൊത്തം ഒരു മൊബൈൽ സൂക്കാട്ടെ. അതിലൊരു ഒറ്റ ബാർബർ ഷോപ്പ് മാത്രമുള്ളൂ. ബാർബർ ഷോപ്പ്, ഒറ്റ ബാർബർ ഷോപ്പ്. ബാക്കിയൊക്കെ മൊബൈൽ സൂക്കുകളാണ്. ഇതൊക്കെ മൊബൈൽ ഷോപ്പുകൾ കേട്ടോ. Lulu mobiles, phone hub, studio, മർഹബ. ഏഹ് ഇതാണ് നമ്മുടെ സംസം ബൂഫിയ കണ്ടെടുത്താ. നമ്മുടെ പഴയ സംസം ബൂഫിയ, പഴയ സംസം ബൂഫിയാണ്. കണ്ടോ മക്കളെ, ഇതാണ് റീഗൽ സീ സ്റ്റോർ. നമ്മുടെ ഷർഫിയിൽ നമ്മുടെ ഫേമസ് അറിയണം നമ്മുടെ സെക്കൻഡ് റീഗൽ സീ സ്റ്റോർ ഉണ്ട്, അത് കണ്ടോളി, റീഗൽ സീ സ്റ്റോർ. അപ്പോൾ നമുക്ക് വീഡിയോ വേണ്ടി പോയി കേട്ടോ. അപ്പം ഇനി സെക്കൻഡ് പാർട്ട് ഷർഫിൻ്റെ മറ്റു ഭാഗങ്ങൾ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട്. ഒരുപാട് ലെങ്ത് കൂടിയിട്ടാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ സെക്കൻഡ് പാർട്ട് ഷറഫിയ എന്നുള്ള കാഴ്ച കാണാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ, മാസലാമ.